നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൽ ഇതുപോലൊരു എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം പതിനായിരങ്ങളോ ലക്ഷങ്ങളോ ഫ്രീ ആയിട്ട് കിട്ടും. എഴുന്നൂറ്റി എട്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസയാണ് എനിക്ക് ഫെഡറൽ ബാങ്ക് ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഇൻഫർമേഷൻ പാസിംഗ് ആണ്. വെറും ഇൻഫർമേഷൻ അല്ല, ഒരു നല്ല ഇൻഫർമേഷൻ തന്നെയാണ് കേട്ടോ. ഇത് എൻ്റെ ഇരിക്കുന്ന ഈ ഒരു സാധനം കണ്ടോ, ഫെഡറൽ ബാങ്കിൻ്റെ എ ടി എം കാർഡാണ്, എൻ്റെ എ ടി എം കാർഡാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ യൂസേഴ്സ് ആയിട്ടുള്ളവർക്കാണ്, അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിൻ്റെ കസ്റ്റമേഴ്സിനാണ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ പറയുന്നത്. എല്ലാ ബാങ്കിൻ്റെ കസ്റ്റമേഴ്സിനും ഉണ്ടാവും, പക്ഷേ നമുക്കറിയാവുന്നത് ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ കാര്യമായതുകൊണ്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൽ ഇതുപോലൊരു എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം പതിനായിരങ്ങളോ ലക്ഷങ്ങളോ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു ഫ്രീ ആയിട്ട് കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഓൾറെഡി നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ ഉണ്ടാകും, പക്ഷേ നമുക്ക് ഡയറക്റ്റ് അക്കൗണ്ടിൽ കയറുമ്പോൾ ഇത് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പലർക്കും ഈ ഒരു പണം നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റാത്തത്. അപ്പം നമുക്ക് ഇത് കിട്ടുന്നതെന്ന് പറയുന്നത് ഒരു പോയിന്റ് അടിസ്ഥാനത്തിലാണ് കിട്ടുന്നത്. ആ പോയിന്റ് എത്ര ഉണ്ടെന്നും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എത്ര രൂപ ആ ഒരു പോയിന്റ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു ആൻഡ്രോയിഡ് ഫോൺ വേണം കേട്ടോ. നമ്മുടെ ആൻഡ്രോയിഡ് ഫോൺ നമ്മുടെ കയ്യിലുണ്ട്. ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഗൂഗിൾ എടുക്കണം ആദ്യം. ഈ ഒരു ഫോണിനകത്ത് എല്ലാവർക്കും സെർച്ച് എഞ്ചിനായിട്ട് ഉണ്ടാവും. നമ്മൾ ഗൂഗിൾ എടുക്കുന്നുണ്ട്. ഈ ഒരു ഗൂഗിൾ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പേജിനകത്ത് നിന്ന് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫെഡറൽ റിവാർഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമ്മൾ സെർച്ച് ചെയ്യണം. അതായത് ടൈപ്പ് ചെയ്യണം ഫെഡറൽ റിവാർഡ്സ് എന്ന്. ഫെഡറൽ എന്ന് അടിക്കുമ്പോൾ തന്നെ ഓൾറെഡി ഇത് വന്നിരിക്കും. കണ്ടോ, ഫെഡറൽ റിവാർഡ്സ് നടക്കുന്നുണ്ടോ, ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് ഇതുപോലൊരു പേജ് ആയിരിക്കും. ഈ ഒരു പേജിനകത്ത് കിടക്കുന്ന ആദ്യത്തെ ഫെഡറൽ റിവാർഡ്സ്, ദേ ഇത് ഔദ്യോഗികമായിട്ടും ഫെഡറൽ ബാങ്കിൻ്റെ ഒരു സൈറ്റ് തന്നെയാണ്. ഇത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഒന്നുമല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. ഇതാ ഫെഡറൽ റിവാർഡ്സ് എടുക്കുക. എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അത് കഴിയുമ്പോൾ വരുന്നത് ഇതുപോലൊരു പേജാണ് നമുക്ക് കിട്ടുന്നത്. ഇതിനകത്ത് ഈ ഒരു വലത് സൈഡിലായിട്ട് നമുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടോ, ഒരു നാല് ഓപ്ഷനകത്ത് പ്രൊഫൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാനും ക്യാപ്ച ടൈപ്പ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് വരുന്നത്. ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫെഡറൽ ബാങ്കിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. ഈ ഒരു ക്യാപ്ച ഒരു നമ്മുടെ നമ്പർ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു ക്യാപ്ച ഉണ്ടാവും. ആ ക്യാപ്ച അവിടെ തെളിയും. ആ ഒരു ക്യാപ്ച നിങ്ങൾ കറക്റ്റായിട്ട് അടിച്ചതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു മൊബൈൽ നമ്പർ ഞാൻ ജസ്റ്റ് ടൈപ്പ് ചെയ്യാണ് കേട്ടോ. അന്നേരം ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് എൻ്റെ വിരലവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്പർ ആരും കൂടുതൽ യൂസ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ ആ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് അതിന് താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച അതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി പ്രൊസീഡ് കൊടുക്കുക. ആ പ്രൊസീഡ് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ഒ ടി പിയുടെ ലോഗിൻ വരും. ഞാൻ ആദ്യം പറഞ്ഞ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നത് നമുക്ക് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഒന്നുമല്ല, നമ്മുടെ ഫെഡറൽ ബാങ്കിൻ്റെ അതേ ആ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ലോഗിൻ കൊടുക്കാം. എന്നിട്ട് അതേ ലോഗിൻ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു പേജാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ പേജിനകത്തുണ്ട് എനിക്ക് ഫെഡറൽ ബാങ്ക് എത്ര രൂപ ഫ്രീ ആയിട്ട് തന്നുള്ള കാര്യം. ഞാൻ ദേ ജസ്റ്റ് വിരലൊന്ന് മാറ്റാം. കണ്ടോ, എഴുന്നൂറ്റി എട്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസയാണ് എനിക്ക് ഫെഡറൽ ബാങ്ക് ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നത്. അതും രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ്. നമുക്ക് ഈ ഒരു പോയിന്റ് കിട്ടുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ കാർഡ് വെച്ച് ഒന്നീ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പം ഒരുപാട് ട്രാൻസാക്ഷൻ നടക്കുമ്പോഴൊക്കെയാണ് നമുക്കൊരു പോയിന്റ് കൂടുതലായിട്ടും കിട്ടുന്നത്. അന്നേരം ഈ ഒരു പണം നമുക്ക് ഒരിക്കലും നമുക്ക് ഡയറക്റ്റായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതിന് പകരം നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന current bill, phone bill, water bill, അങ്ങനെയുള്ള എന്തും പിന്നെ നമുക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം, അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു പൈസ വെച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് പറയുന്നത് ഈ my account എന്ന് പറഞ്ഞ ഓപ്ഷൻ കിടക്കുന്നുണ്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു മൈ അക്കൗണ്ടിൻ്റെ ആ ഒരു മൂന്ന് ലൈനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. എന്താ ക്ലിക്ക് ചെയ്യുമ്പോൾ വന്നിരിക്കുന്നുണ്ടോ, ഷോപ്പിംഗ് ഉണ്ട്, നമ്മുടെ ഹോട്ടൽ ബുക്കിംഗ് ഉണ്ട്, ബിൽ പേയ്മെൻറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ കിടപ്പുണ്ട്. നമുക്ക് ബിൽ പേയ്മെൻറ്റിന് ആദ്യം നോക്കാം. ദേ ബിൽ പേ നടക്കുന്ന ഓപ്ഷൻ എടുക്കുമ്പോൾ അതിനകത്ത് നമുക്ക് വരും നമ്മുടെ മൊബൈൽ പ്രീപെയ്ഡിൻ്റെ, പോസ്റ്റ് പെയ്ഡിൻ്റെ മൊബൈൽ റീചാർജ്, ഫാസ്ടാഗ്, നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല്, ഗ്യാസിൻ്റെ ബില്ല്, അതുപോലെ തന്നെ വാട്ടറിൻ്റെ ബില്ല്, നമുക്ക് ലാൻഡ് ഫോണിൻ്റെ ബില്ല്, എന്തും നമുക്ക് ഏതൊരു സംഭവം ഇതുവഴി നമുക്ക് കയറിയിട്ട് നമ്മുടെ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ബിൽ പേ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് ഓൺലൈൻ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ വീണ്ടും നമുക്ക് ആ ഒരു my account എടുത്തിട്ട് അതിനകത്ത് ദേ ഷോപ്പിംഗ് ഉണ്ടാവും. ഷോപ്പിംഗ് ക്ലിക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന നമുക്ക് ഷോപ്പ് ചെയ്യാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ടാവും. ഇത് ഇങ്ങോട്ട് നീക്കി കഴിയുമ്പോൾ ഇതിനകത്ത് നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയും ചെയ്യാം. ഞാൻ ഈ പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു മൈ അക്കൗണ്ടിൻ്റെ ഓപ്ഷൻ കിടക്കുന്ന എന്തെടുത്താലും നമുക്ക് ഹോട്ടൽ ബുക്കിംഗ് ആയാലും ഫ്ലൈറ്റ് ബുക്കിംഗ് ആണെങ്കിലും നമുക്കുണ്ടാകുന്ന പൈസ എത്ര എത്ര രൂപ ഉണ്ടോ അത് മുഴുവനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അത് വെച്ച് നമുക്ക് അത് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പലർക്കും ഇത് അറിയാത്തൊരു കാര്യമായിരിക്കും. ഇതിപ്പോൾ എല്ലാവർക്കും അറിയട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫെഡറൽ ബാങ്കിൻ്റെ ഒരു കാര്യമാണ് ഈ കാണുന്നത്. അപ്പം ഈ ഒരു ഇന്ത്യൻ ബാങ്കിനാണെങ്കിലും മറ്റേത് ബാങ്കിനാണെങ്കിലും ഇങ്ങനെയുള്ള പോയിന്റ് എല്ലാ ബാങ്കുകൾക്കും ഉണ്ട്. അപ്പോൾ അത് ഏത് സൈറ്റിലൂടെ കയറി നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം നിങ്ങൾ ബാങ്കിൽ ചെല്ലുമ്പോൾ അവരോട് കൃത്യമായി ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് കരുതി തന്നെയാണ് നമ്മൾ വളരെ നല്ലൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു കാര്യത്തോട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.